ഇന്ന് മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് തേങ്ങയൊന്നും അരയ്ക്കാത്ത നല്ലൊരു നാടൻ മീൻകറി നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. ഒരുപാട് സമയമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് ടേസ്റ്റി ആയിട്ടുള്ളതും ഈസി ആയിട്ടുള്ളൊരു മീൻകറി തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ അതിന് മുൻപായിട്ട് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെ ഇഷ്ടപ്പെട്ടാൽ ഈ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കല്ല കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം മീൻകറി തയ്യാറാക്കാനായിട്ട് ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഒരു അര ടീസ്പൂൺ കടുക്, കുറച്ച് ഉലുവ, രണ്ട് മൂന്ന് ഉണക്കമുളക് ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിലായിരിക്കണം. അപ്പോൾ കടുക് ഉലുവയൊക്കെ ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് അതിലേക്ക് ഒരു അഞ്ചാറ് വെളുത്തുള്ളി കേട്ടോ ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു കഷ്ണം ഇഞ്ചി ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞത് അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്ത് വീണ്ടും ഒന്ന് ഒരു രണ്ട് മിനിറ്റൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റണം. ഒരുപാട് മൂക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക്, ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് നമുക്കൊരു സവോള ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടോ. അപ്പോൾ ചെറിയ ഉള്ളിയാണെങ്കിൽ ഒരു എട്ട് പത്ത് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കണം. അപ്പോൾ എനിക്കിവിടെ ചെറിയ ഉള്ളി കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ സവോളയാണ് ചേർത്ത് കൊടുത്തത് കേട്ടോ. അപ്പം ഇതുപോലെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി എനിക്ക് രണ്ട് മൂന്ന് പച്ചമുളക് ഇതുപോലെ ഒന്ന് അരിഞ്ഞിട്ട് അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുന്നു. ഒന്ന് ചെറിയ ഫ്ലെയിമിൽ ഒരു മിനിറ്റൊക്കെ ഒന്ന് വഴറ്റിയാൽ മതി കേട്ടോ. ഇനി വഴന്നതിന് ശേഷം നമുക്കതിലേക്ക് മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് കേട്ടോ, അത് ഒട്ടും എരിവില്ലാത്ത കേട്ടോ, നല്ല കൊഴുപ്പുള്ള മുളക് പൊടിയാണ്. അപ്പോൾ അതും കൂടെ ചേർത്ത് രണ്ട് ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി കൂടെ ചേർത്ത് അതിതെല്ലാം കൂടെ ചേർത്ത് ഒരു രണ്ട് രണ്ട് മിനിറ്റ് വീണ്ടും ഒന്ന് വഴറ്റണം. മസാലയുടെ പച്ചമണമൊക്കെ മാറുന്നവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് രണ്ട് മൂന്ന് കഷ്ണം പുളി കേട്ടോ, കഴുകി വെള്ളത്തിലിട്ട് വെച്ചതാണ്, അതുകൂടെ ചേർത്ത് കൊടുത്തു. തോട്ടുപുളി ഇഷ്ടമില്ലാത്തവർക്ക് വാളൻ പുളി ഒരു ചെറിയൊരു നാരങ്ങ വലുപ്പത്തിൽ നാളം നാടൻ സോറി വാളൻ പുളി ചേർത്ത് അതും കൂടെ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുക. അല്ലെങ്കിൽ തക്കാളി ചേർത്താലും മതി. പക്ഷേ തക്കാളി ചേർത്ത് നമുക്ക് അത്ര പുളി കിട്ടത്തില്ല. അപ്പോൾ കുറച്ചുകൂടെ പുളിയും കൂടെ ചേർക്കണം കേട്ടോ. ഇനി അതിലേക്കൊരു കുരുമുളക് പൊടി കേട്ടോ, അതും കൂടെ ഒരു അര ടീസ്പൂണും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റണം. അപ്പം നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് മസാലയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരണം. എന്നാലേ ആ മീൻകറിക്കൊരു കൊഴുപ്പ് കിട്ടത്തുള്ളൂ കേട്ടോ. ഇനി രണ്ട് ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്ത് പാകത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുത്ത് അരപ്പൊക്കെ ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് മീൻ പീസൊക്കെ അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി അതൊന്ന് ഉടയാത്ത രീതിയിലൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി മീൻ പീസിൻ്റെ മുകളിലേക്കൊക്കെ ചാറൊക്കെ ഒഴിച്ച് ഒന്ന് തിളയ്ക്കുമ്പോൾ നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് വയ്ക്കുക. അപ്പോഴത്തേക്ക് മീനൊക്കെ വെന്ത് ചാറൊക്കെ ഒന്ന് കുറുകി വരും. ഇനി അതിലേക്ക് രണ്ട് തണ്ടോ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് തിളയ്ക്കാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. ഇവിടെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് കേട്ടോ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം മീൻ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് ചാറൊക്കെ ഒന്ന് കുറുകിയിട്ടുണ്ട്. നമുക്കിതുപോലൊന്ന് ചുറ്റിച്ച് കൊടുക്കാം.
ഈ സമയത്ത് വെളിച്ചെണ്ണ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തോ, കുഴപ്പമില്ല. പിന്നെ നമുക്ക് കുറച്ച് നേരം കൂടെ ഒന്ന് അടുപ്പത്തൊന്ന് വെക്കാം. മീനൊക്കെ മീൻ കറിയൊക്കെ ഇച്ചിരി ഒന്ന് കുറുകാനുണ്ട്. ഈ കുറ മൺചട്ടി ആയതുകൊണ്ട് കുറച്ച് കഴിയുമ്പോൾ കുറച്ചുകൂടെ നമ്മൾ കഴിക്കുന്ന സമയമാകുമ്പോൾ കുറച്ചുകൂടെ ഒക്കെ കുറുകി കിട്ടും കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു മീൻ കറി തയ്യാറായിട്ടുണ്ട്. ഇതുപോലെ തയ്യാറാക്കി നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കല്ല്. ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.